പിന്നെ കാണാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ്, Dileesh agri വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ആളെ പരിചയപ്പെടുത്താൻ വന്നതാണ്. രമേശ് ചേട്ടൻ എന്ന് പറയുന്നത്. രമേശ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അസിസ്റ്റൻറ്റ് രജിസ്ട്രാറായിട്ട് റിട്ടയർഡ് ചെയ്ത ഒരാളാണ്. അപ്പം മൂപ്പരൊരു ജൈവ കർഷകനാണ്. ജൈവ കർഷകൻ വെച്ചാൽ ഈ പറമ്പിൽ തന്നെ അൻപതോളം വെറൈറ്റി മാവുകൾ, എല്ലാ ഫ്രൂട്ട്സുകളും, കിലോ പേര, ജാക്ക് ഫ്രൂട്ടുകൾ, പല ഫ്രൂ ഫ്രൂട്ട്സുകളും മൂപ്പരൂടെ വെച്ചുണ്ടാക്കി. ഇതെന്താ വെച്ചാൽ ഞാൻ പരിചയപ്പെടുത്തുന്ന വെച്ചാൽ ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ തിരഞ്ഞ് കണ്ടെത്തിയിട്ട് പൊതുജനങ്ങൾക്കൊന്നും കൂടെ പരിചയപ്പെടുത്തി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് പൈസ നോക്കിയിട്ടൊന്നുമല്ല, ഫുൾ ഓർഗാനിക്കായിട്ടാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് അവാർഡുകൾ അങ്ങനെ എന്തെങ്കിലും കാര്യം കിട്ടിയോ?
എനിക്കിപ്പോൾ ഇവരെ പിന്നെ ഇൻഫോസിസിൻ്റെ അവരെ ഒരു പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം.
ആ സാധനം കിട്ടിയില്ല. ആ വർഷം വർഷം അല്ലേ
കഴിഞ്ഞ വർഷം അതിനെ ആദ്യമായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത്.
അപ്ലൈ. ആ അപ്പോൾ അതൊരു സന്തോഷകരമാണ്.
ആ സന്തോഷമാണ്.
ഇങ്ങനെയൊക്കെ ചെയ്ത് കാണുമ്പോൾ ഒരു ഇനിയും കൂടുതൽ കൃഷികൾ ചെയ്യണം.
അതെ അതെ
ഇതിനൊക്കെ ആളുകൾക്കൊരു പ്രചോദനം വരട്ടല്ലേ, അതല്ലേ വേണ്ടേ? അപ്പം ഇനിയും കൂടുതൽ കൃഷികൾ ചെയ്യുക. ഇത് ഒരു പ്രദർശനത്തോട്ടമായിട്ട് കുട്ടികളെ കൊണ്ടുപോയി കാട്ടാനും വിദ്യാർത്ഥികളെ കൊണ്ടുപോയി കാണാനൊക്കെ ഒരു ഇത് ചെയ്ത് കൊടുക്കുക.
അതെ അതെ
സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരാളെ പരിചയപ്പെടുത്തിയത്.
സന്തോഷം. അതെ, Okay, thanks.
okay, ഇത് ഏതാ തൈ?
ഇത് അറസ ബോയ് എന്ന് പറഞ്ഞൊരു തൈയാണ്.
തയ്യല്ല, ഇത് ഏതാ രാജ്യത്തിൻ്റെ ജന്മദേശമൊക്കെ എവിടെയാണെങ്കിലും ഐഡിയ തായ്ലൻഡ് പോലെ സാധനം തന്നെയായിരിക്കും അല്ലേ?
ഇത് എനിക്ക് തോന്നുന്നു തായ്ലൻഡോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്. ഒരു പുളിയാണ് ഇതിന്.
പുളിയാണല്ലേ? ആ പറ്റുള്ളൂ.
ജ്യൂസ് അടിച്ച് കഴിക്കാനേ പറ്റൂ, അല്ലാതെ പച്ച തിന്നാൻ പറ്റില്ല.
ആ അർസാബായി ഞാൻ കഴിച്ചാണ്. അർസാബായി ഒരു മഞ്ഞ മാങ്ങേൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്.
അതെ, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
ജ്യൂസ് അടിക്കേണ്ട തയ്യാണ്. ഞാനത് കഴിച്ച സാധനമാണ്. അത് എനിക്ക് ശശി ഡോക്ടറെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് അവരൊരു വീഡിയോ ചെയ്തപ്പോൾ തന്നതാണ്.
ആ ഇത് ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്ന് പറഞ്ഞതാണ്.
പിന്നെ ആയിട്ടില്ല, അത് ഇവിടെ വിദേശി തന്നെയാണ് ആണല്ലേ?
ആ വിദേശി തന്നെയാണ്. അത് അത് ഇതുവരെ കായ ഉണ്ടായിട്ടില്ല.
ജമൈക്ക അമേരിക്ക അല്ലേ?
ഇത് ലോങ്കൻ വെറൈറ്റിയാണ്. ഏത് വെറൈറ്റിയാണെന്ന് എനിക്കറിയില്ല.
അറിയില്ല,
ലോങ്കൻ ആണത്. പക്ഷേ അതും കായ ഉണ്ടായി. നാല് വർഷമായി ഇതുവരെ കായ ഉണ്ടായിട്ടില്ല.
കായിച്ചിട്ടില്ല. ഇതും ഇവിടെ ഇതല്ല നിങ്ങൾ പറഞ്ഞ സാധനം തന്നെ, വേറെ ആപ്പിളല്ല, എന്താണ് പറഞ്ഞ സാധനം തന്നെ.
ഇത് ഇതാണ് മറ്റേ ഞാൻ ഇപ്പം പറഞ്ഞു തന്നെ.
ആ പേര് മറന്നു പോണതാ. ഇത് ഇത്
ഇത് മെറ്റോവാന്ന് പറഞ്ഞാ ഇത്.
ആക്കട്ടോവാ.
ആ നല്ല മെറ്റോവ.
ആ കേട്ടോ,
ആ അത് നല്ലൊരു പഴമാണ്.
പഴമാണല്ലേ? ഇത് ഇവിടെ ഇതെന്താ, ഇതേതാണ് പൂ?
കാക്ക് ഫ്രൂട്ട് എന്ന് പറയും. ആ ഒരു കൊലയായിട്ടുണ്ടാവും കാക്ക് ഫ്രൂട്ട്.
ഇതാ ഇത് ഇതില്ലേ നല്ല ടേസ്റ്റാ?
ഇല്ല ഇല്ല, അത്ര വലിയ ടേസ്റ്റ് ഒന്നുമല്ല.
ടേസ്റ്റ് ഒന്നുമില്ലല്ലേ?
അല്ലല്ല. ഇത് കാൻഡിൽ ഫ്രൂട്ട് എന്ന് പറയും.
രണ്ട് ഫ്രൂട്ട് മെഴുകുതിരി മെഴു ഉണ്ടല്ലേ?
ഇത് നമുക്ക് കായുണ്ടാവുന്നുണ്ട് കാൻഡിൽ ഫ്രൂട്ടാണ്.
നല്ല അതൊക്കെ ടേസ്റ്റുള്ള ഫ്രൂട്ട്സുകളാ, കരിമ്പിൻ്റെ ടേസ്റ്റ് അല്ലേ?
ആ അല്ല, ഒരു കരിമ്പിൻ്റെ ഒക്കെ ടേസ്റ്റ് ഏകദേശം.
ആ ഇത് ഇതോ ഇത് ആ ഇത് ചെറുതല്ലേ?
ഇത് അത് ഫിംഗർ ലൈമാണ്. ഇത് ഇത് ഫിംഗർ ലൈമാണ്.
ആ ആ ആ അത് ഇവിടെ
ഇത് ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. ചെറുനാരങ്ങയുടെ ആ വെറൈറ്റിയാണ്.
ടേസ്റ്റാല്ലേ? ആ ഉപയോഗിക്കണതില്ലേ?
എന്തിന് സലാഡിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഇത്.
ആ ഓക്കെ ഓക്കെ.
ഇത് മെറ്റോവാന്ന് പറഞ്ഞ അതിന്മേൽ കായ ഉണ്ടായിട്ടുണ്ട്.
ആ മൊക്കട്ടോവ കഴിച്ചിട്ട് നല്ല ടേസ്റ്റുള്ള പഴമാണല്ലേ?
ആ അത് നല്ല പഴം.
ഇത് മാമി സപ്പോട്ട എന്ന് പറഞ്ഞാൽ ഇത് വർഷം എടുക്കും, വർഷങ്ങളെടുക്കും.
സാധനമാണല്ലേ? കായ്ക്കാം അല്ലേ?
ആ, അത് പെട്ടെന്ന് ഉണ്ടാവില്ല.
കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് കായ്ക്കുള്ളൂ അല്ലേ?
അതെ, അത് ഒരു പഴം തന്നെ ഒന്ന് രണ്ട് കിലോ ഉണ്ടാവും. അത് പൂ ഉണ്ടായിട്ട് കായ പഴുക്കുമ്പോഴത്തേക്ക് ഒരു വർഷം എടുക്കും, ഒരു വർഷം എടുക്കും.
ഉണ്ടോ? ആ, ഒരു വർഷം കൊണ്ടത് പഴുക്കുള്ളൂ.
പൂ ഉണ്ടായിട്ട് അത് കായ പഴുക്കുമ്പോഴേക്ക് പന്ത്രണ്ട് മാസം എടുക്കും.
കായ ഉണ്ടായിട്ട് പന്ത്രണ്ട് മാസം അല്ലേ? ഓക്കെ. വെയിൽ കുറവിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ വന്നു ഇല്ലേ?
ഇത് ലിപ്പോട്ട് എന്ന് പറഞ്ഞൊരു
ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ കാണാത്ത ദൂരത്തേക്കുള്ള ഫ്രൂട്ട്സ് തൈകളാണ് രമേശേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇത് ലിപ്പോട്ട് എന്ന് പറഞ്ഞൊരു ചെടിയാണ് ലിപ്പോട്ട്.
യൂണിവേഴ്സിറ്റിയിൽ ഏതാണ് ലിപ്പോട്ടല്ലേ?
ആ, അതിൽ പഴം ഉണ്ടാവും.
ആ
ഇതിൻ്റെ എന്താ വെച്ചാൽ ഇത് പിന്നെ ഇലയല്ല, ഇത് സ്റ്റെമ്മാണ്,
ആ സ്റ്റെം എന്ന് പറഞ്ഞാൽ
തണ്ടാന്ന്, വേണ്ട ഇലയല്ല.
തണ്ടില്ല. ആ ഓക്കെ. അല്ലേ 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 പൊഴിയില്ലല്ലേ?
ഇതൊരിക്കലും ഇല പൊഴിയില്ല. ഇത് ഉണ്ടായ ഇല അവസാനം വരെ ഉണ്ടാവും.
ഉണ്ടാവില്ല. ആ ഓക്കെ.
അങ്ങനെയാണ് ഇതിൻ്റെ.
ആ
അപ്പോൾ ഇല പൊഴി, ഇല ഉണ്ടായി ഇല പൊഴിയില്ല എന്ന് പറഞ്ഞാൽ ശരിക്ക് ഞാനൊരു ബോട്ടണി വിദഗ്ധനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഇലയല്ല, ഈ ചെടിയുടെ സ്റ്റെമ്മാന്നാണ് പറഞ്ഞത്.
സ്റ്റെമ്മാണ് പറഞ്ഞല്ലേ?
അല്ലെങ്കിൽ ഇലയാണെങ്കിൽ പൊഴിഞ്ഞു പോകും.
പൊഴിഞ്ഞ പോലെ. ഇവിടെ ഇവിടെ ഇപ്പോൾ എത്രത്തോളം നിങ്ങൾ ഫ്രൂട്ട്സ് തൈകളിവിടെ വെച്ചിക്കണേ?
ഇവിടെ ഒരു അമ്പത് അറുപത് വെറൈറ്റി ആ ഫ്രൂട്ട് ചെടിയുണ്ട്.
വെറൈറ്റീസ് ഉണ്ട് അല്ലേ? ആ മാങ്കോസ്റ്റിൻ ഉണ്ട് അല്ലേ?
അതെ, മാംഗോസ്റ്റിനൊക്കെ ഉണ്ട്.
മാങ്കോസ്റ്റിൻ, ഇതൊക്കെ മാങ്കോസ്റ്റിൻ പെട്ടതാ?
ആ അല്ല, ആ വർഗത്തിൽ ഈ ഇങ്ങനെ ബ്രാഞ്ചുകൾ ഇങ്ങനെ വരുന്ന പലതും ഒറ്റ തടി ഇങ്ങനെ പോയിട്ട് നാല് ഭാഗം ബ്രാഞ്ച് വരുന്ന
ആ ആ മാ മാങ്കോസ്റ്റിൻ പല ഇനത്തിൽ മാങ്കോസ്റ്റിൻ ഉണ്ട് അല്ലേ?
പല മാംഗോസ്റ്റിൻ വർ അതിൻ്റെ ഒരു ആ ഗ്രൂപ്പ് പെട്ടതാണ്. ഇത് മാംഗോസ്റ്റിനാണ്.
വേണമല്ലേ? ആ ആ ആ
അത് ബ്ലാക്ക് സപ്പോർട്ടാണ്.
ആ ആ അത് നല്ല ടേസ്റ്റുള്ള തന്നെയാവും അല്ലേ?
ആ, ബ്ലാക്ക് സപ്പോർട്ടാ കഴിച്ചിട്ടില്ല, നല്ല ടേസ്റ്റിലാന്നാണ് പറയുന്നത്.
ആ അതൊക്കെ നമ്മളെ വിദേശിയാവും അല്ലേ?
അതെ അതെ.
ഇതൊരു അതിൻ്റെ ഇടയിൽ ഒരു നാടൻ പ്ലാവ് ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ, നാടൻ പ്ലാവുണ്ട്.
കുമാരേട്ട, നമ്മൾ പല ആളുകളെയും പരിചയ പരിചയപ്പെട്ടിണേ. അപ്പം രമേശ് സാറിനെ പോലത്തെ ഒരാളെ പരിചയപ്പെടാൻ ഒരു ഭാഗ്യം തന്നെയാണല്ലേ?
ഭാഗ്യം തന്നെയാണ്.
തന്നെയാണ്. കാരണം വെച്ചാൽ
കാരണം നമ്മളെ വീടിൻ്റെ അത്ര അടുത്തുണ്ടായിട്ട് നമുക്ക് ഇപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്.
ഒരാളെ രസം കിട്ടിയില്ല, ഭാഗ്യം തന്നെ.
അതന്നെ ഒരു വലിയ ഭാഗ്യം തന്നെ.
ഇത് ഇത്രയും നല്ലൊരു പറമ്പിൽ ഇപ്പോൾ വരുമാനം കിട്ടി തുടങ്ങിയിട്ടില്ല
ആ ഇതൊരു ഒരു ഹൈ ഡെൻസിറ്റി ബാർ ഡെൻസിറ്റി ഫാമിങ്ങിൻ്റെ ഏകദേശം ആ ഒരു സിസ്റ്റത്തിലാണ് ഇവർ വെച്ചിട്ടുള്ളത്.
ആണ് വരുന്നത്. ആ
ഹൈ ഡെൻസിറ്റി അല്ല ഒരു കാരണം ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡിസ്റ്റൻസ് ഏകദേശം ഒരു മൂന്ന് മീറ്റർ നാല് മീറ്ററൊക്കെ ഉള്ളൂ.
ഉണ്ടോ? ആ ആ
ഏഹ് ഒരു ഹൈ ഡെൻസിറ്റി ഫാം തന്നെയാണിത് ആ ഒരു ഇതിൽ.
ആ നല്ല ഉഷാറായിട്ടുള്ള ഇത് ചെയ്തിട്ടുള്ളത്.
ഏഹ് പിന്നെ നല്ല മണ്ണാണ്, നല്ല നല്ല പരിചരണമുണ്ട്.
ആ ആ ജനങ്ങൾ നല്ല പൈസയും മുടക്കേണ്ടി അതാണ് ആൾ കേട്ടോ രമേശേട്ടൻ.
നടക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
രമേശേട്ടനെ എല്ലാവരും ഒന്ന് പരിചയപ്പെടേണ്ടതാണ്. ഇങ്ങനത്തെ ഒരു കർഷകനൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് പൊതുജനങ്ങളിൽ അറിയിക്കണം. അപ്പോൾ രമേശേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കും. രമേശേട്ടന് വന്ന് ഫാം കാണാനുള്ള കുട്ടികൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരങ്ങൾ കൊടുക്കുക.
ഇവിടെ ഒരു ഏർമാടുണ്ട്, അത് കാണാൻ ഭയങ്കര
ഏറുമാട്
ആ ഒരു
രസമാണ്.
ഏറുമാടുണ്ട്.
ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അവിടേക്കൊന്ന് താഴെ പോയാ.
പോയിരുന്നു. സപ്പോർട്ടിൽ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് തായ് ജംബോ സപ്പോർട്ടയാണ്.
സപ്പോർട്ടല്ലേ ഉണ്ടല്ലേ?
അതെനിക്ക് താഴെ ഉണ്ട്. അത് അവർ തന്നെ നഴ്സറിക്കാർ തന്നെ പറയുന്നത് അതിൻ്റെ ഒരു പഴത്തിന് എണ്ണൂറ് ഗ്രാം വരെ ഉണ്ടാവുന്ന.
ഒരു കിലോന്
എനിക്ക് അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാമിൻ്റെ പഴങ്ങൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുള്ളിൽ. ആ ഓക്കെ. ഇത് നമ്മളെ ഇത് എന്താണ് പറയുക, അവക്കാടോ?
അവക്കാടോ ആണ്.
അവക്കാടോ.
അവക്കാടോ അറിയില്ല, എൻ്റെ രണ്ട് മരങ്ങൾ ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. ഇത് വയനാട്ടിലൊരു നഴ്സറിയിൽ അവർ കായ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ പത്ത് തൈകൾ ഇവിടെ വാങ്ങി പല സ്ഥലത്തായിട്ട് നട്ടിട്ടുണ്ട്.
ആ ആ ആ വെച്ചതാണല്ലേ? Okay okay.
ഇതൊരു ഫ്രൂട്ട്സ് പുളിയില്ല അല്ലേ?
പുളിയാ.
ഇതിന് പേരില്ലല്ലേ?
ബറാബ, ബറാബ അതിൻ്റെ പേര്.
ആ, ബറാബ
ആ,
അല്ലേ?
ഇത് ഇത് ഒരു ബറാബ എന്ന് പറഞ്ഞ ഒരു പഴമാണ്. എനിക്ക് തോന്നുന്നത് മറ്റേ മാംഗോസ്റ്റിൻ വർഗത്തിൽപ്പെട്ട പോലെ തോന്നുന്നുണ്ട് ആ ചെടി കാണുമ്പോൾ.
ഒരു ഇത് ഇത് കഴിച്ചിട്ടില്ല.
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതൊരു അറുപത് ശതമാനം പുളിയും ഒരു നാൽപ്പത് ശതമാനം മധുരമുള്ളൊരു ചെടിയാണ്.
ഓ, മധുരമാണല്ലേ. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് തേനീച്ച കൃഷിയൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? തേനീച്ച ഇതാക്കാണ് തേനീച്ച
തേനീച്ചയുണ്ട്, തേനീച്ച തേനീച്ച ഉണ്ട്. പക്ഷേ തേനീച്ച എനിക്ക് അത്രത്തോളം വിജയകരമല്ല.
അല്ല അല്ലേ?
അല്ലല്ല
അത് കൃഷിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടൊക്കെ ചെയ്യണതാണ് ഇതാണല്ലേ.
ചെയ്തതാ അല്ല. ഇതിൽ തേനീച്ചയുണ്ട്.
ആ ആ ഇത് ഏത് മാസത്താണ് തേനീച്ച നമ്മൾ ഇത് എടുക്കുക?
ഇത് മാർച്ച് ഏപ്രിൽ മാവ് മാവൊക്കെ പൂക്കുന്ന ആ സമയത്താണ് പിന്നെ ഇതെടുക്കുക.
മാസ സമയത്ത് എടുക്കുക അല്ലേ? ആ ആ ഇത് തട്ട് തട്ടായിട്ടുള്ള തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ.
ആ
ഇത് ഗംലെസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വാങ്ങി പിന്നെ നട്ടൊരു പ്ലാവാന്ന്. ഇത് ഇതുവരെ ആദ്യമായിട്ടാണ് ആ ചക്ക ഉണ്ടായി ഈ വർഷം.
ഒരു ഒരു ചക്ക കായ്ച്ചിട്ടുള്ളൂ അല്ലേ? ചക്ക കായ്ക്കണ്ട്. ആ
എനിക്ക് അയക്കുമെന്ന് വിചാരിക്കുക.
ഓക്കെ അല്ലേ?
ഇതുവരെ എങ്ങനെയാണ് ഇത് ചക്ക എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
എൻ്റെ അടുത്തൊരു ഇത്ര വണ്ണായിട്ടുണ്ട് ഗംലസ്.
ഉണ്ട്, ഇതാ എനിക്ക് ആദ്യമായിട്ട് ചക്ക ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഒന്നും പിന്നെ ഇതുവരെയും അല്ല, അതന്നെ അതല്ല ഇതുവരെയും പിന്നെ കഴിച്ചിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ, ഒരു ചക്ക ഒരു പ്രാവശ്യം ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത
ഇല്ലല്ലേ,
പിന്നെ ഉണ്ടായി.
കൊല്ലം കൂടുതലുണ്ടാവും.
കൂടുതലുണ്ടാവും.
സ്റ്റാർട്ട് ചെയ്ത് കിട്ടിയാൽ മതി ചക്ക, പിന്നെ
ആ,
ആ അതന്നെ അവർക്കൊരു
ഉണ്ടായിക്കോളും.
ഇത് നാംഡോക്ക് ബൈ ഗോൾഡ് അല്ലേ?
അതെ അതെ.
മാവിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള മാവല്ലത്?
ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ എനിക്കിപ്പോൾ മാങ്ങ ഓരോന്നിനും അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാവില്ല
ഏറ്റവും നല്ലതെന്ന് പറയുന്നതിനൊന്നും വലിയൊരു അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നില്ല. ആ ആ
ചെറിയ നാടൻ മാങ്ങകളില്ലേ, അതൊക്കെ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിരിക്കും.
വേറൊരു മാവിനും കിട്ടിയിട്ടില്ല. പക്ഷേ
ഏ അതെ അതെ. ഈ ഇതുണ്ട്, ചക്കരക്കുട്ടി എന്ന് പറഞ്ഞൊരു മാങ്ങ ഉണ്ട്, അത് അപാര ടേസ്റ്റാണ്.
ആ മധുരം അല്ലേ?
അതെ അതെ.
ഇതാണ് മരമുന്തിരി എന്ന് പറയുന്നത് ജമ്പോട്ടിക്കാവ് അല്ലേ? ആ ജമ്പോട്ടിക്കാവ്.
ജബോട്ടിക്കാബ, അതെ, നല്ല മധുരം ഉണ്ടാവും.
ഇത് അങ്ങനെ നല്ല മധുരമുള്ള സാധനം. നമ്മളെ മുന്തിരീൻ്റെ അതേ ടേസ്റ്റ് തന്നെ.
ആ മുന്തിരിയേക്കാൾ മുന്തിരിക്ക് കുറച്ച് പുളിയില്ല ഉണ്ടല്ലോ, ഇതിന് പുളി ഉണ്ടാവില്ല, നല്ല മധുരമാണ്.
ആ ആ ആ ആ പുള്ളിയല്ല. ഇത് ഈ മാസമല്ല ഓരോ ഇതുമ്മലും ഇങ്ങനെ
അതിങ്ങനെ ഇടക്കിടക്ക് കായ ഉണ്ടാവും അങ്ങനെ സീസൺ.
അരുമ്പരുമ്പായിട്ട് കായ്ക്കണ സാധനം അല്ലേ?
അതെ അതെ.
Okay okay. ഈ കുമ്പളം ഞാൻ പല സ്ഥലത്തും പല രീതിയിലും കുഴിച്ചിട്ടുണ്ട്. അധികം സ്ഥലത്തും ഈ പന്തലിട്ടിട്ടാണ് കുമ്പളം കുമ്പളം ഉണ്ടാക്കുക. ഈ കുമ്പളം ഇങ്ങനെ ഉണ്ടാക്കണതിലൊരു ഒരു സൂത്രവാക്യം ഉണ്ടല്ലോ, എന്താണ് ഇപ്പോൾ അത്?
ഇത് നെയ്ക്കുമ്പളം അല്ലെങ്കിൽ മരുന്നിളവൻ എന്ന് പറയുന്ന അതാണ്.
ആ ആ
ഇത് പിന്നെ ഏറ്റവും മുകളിലേക്ക് പോകാൻ ടെൻഡൻസി ഉള്ള ഒരു വെറൈറ്റിയാണ്.
ഈ കുമ്പളം.
ഇത് ഒരു ഒരു ഒന്ന് ഒരു കിലോ ഒന്നര കിലോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ഇത്
ഇത് തെങ്ങിൽ പോയി കഴിഞ്ഞാൽ തെങ്ങിൽ എല്ലാ ഭാഗങ്ങളിലും ഇത് പടർന്ന് പന്തലിച്ച് നിറയെ കുമ്പളങ്ങ ഉണ്ടാവും. എനിക്കിഷ്ടം പോലെ കിട്ടാറുണ്ട്.
കുമ്പളം ഉണ്ടാവില്ലേ? ആ ആ
അത് അങ്ങനെ തെങ്ങുമെന്ന് വീണ് നശിച്ചത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ വള്ളി അടക്കം തൂങ്ങി താഴോട്ടേക്ക് വരിക, അല്ലെ കണ്ണി അറ്റിട്ട് കുമ്പളം വീവില്ല.
വരികയല്ലേ? വഴിയില്ലല്ലേ അല്ലേ? ആ ആ
അതുകൊണ്ട് ഒരിക്കലും തെങ്ങുമലായാലും നമുക്ക് എങ്ങനെയെങ്കിലും പറിച്ചെടുക്കാൻ പറ്റും.
പറിച്ചെടുക്കുക. കുമ്പളത്തിന് കേട് കേടുകളൊന്നും വരില്ല,
അപ്പോൾ അതിന് ഇതിന് കീടങ്ങൾ കുത്തിയാലും നമുക്ക് കാണാം അത് കുമ്പളം നശിക്കുന്നില്ല.
നശിക്കുന്നില്ല. ആ നല്ല പ്രതിരോധമുള്ള സാധനമാണല്ലേ ഇതിനുണ്ടല്ലേ?
കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്.
അതെ അതെ.
ഇത് ഇതിപ്പം ഈ കുമ്പളം കൂടുതലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ ചെയ്യൽ? വിൽപ്പന
ഞാൻ വിൽപ്പന ചെയ്യും. ഞാൻ ദിവസവും കുമ്പളങ്ങ ജ്യൂസ് രാവിലെ കഴിക്കും.
കഴിക്കും. അതിൻ്റെ ഒരു ആരോഗ്യം കാണുന്നുണ്ട് അല്ലേ?
അല്ല, ആരോഗ്യമല്ല, കുമ്പളങ്ങ ജ്യൂസ് എന്നും ഞാൻ കഴിക്കാറുണ്ട്.
നല്ലതല്ലേ? ആ, ഏറ്റവും നല്ല ശരീരത്തിനല്ലേ?
എനിക്ക് ഭയങ്കര സുഖം തോന്നുന്നൊരു സാധനമാണ് കുമ്പളങ്ങ.
ആ, ഷുഗർ.
അതേപോലെ ഇവിടെ പച്ച കർമ്മസ് ഉണ്ട്, രണ്ടും കൂടി ജ്യൂ ജ്യൂസ് അടിച്ചിട്ട് രാവിലെ പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ കഴിക്കാറുണ്ട്.
ആ, ഇതും അതേമാതിരി ഇപ്പം നമ്മൾ കക്കിരിക്ക കക്കിരിക്കൊക്കെ നമ്മൾ പറയണത് വെച്ചാൽ ചരിച്ച് പന്തലിട്ട് കൊടുക്കാനാണ് പറയണത്.
അതെ അതെ.
ഞാനിപ്പോൾ ചരിച്ചിട്ടാണ് പന്തലുണ്ടാക്കിയത്. ഒരു പത്ത് സെൻറ്റിൽ ഞാൻ കക്കിരിക്ക ഉണ്ടാക്കുന്നുണ്ട്.
അല്ലേ, ഇതിപ്പം തനിയെ കയറിപ്പോയതാ.
പോയതാണ്. ആ ആ കെട്ടിയ വള്ളിയാണല്ലേ?
ഇത് ഇളവിന് വേണ്ടി കെട്ടിയ വള്ളി തന്നെ, അതിന് കക്കിരി കയറിപ്പോയതാ.
കക്കിരിക്ക വള്ളി കയറിയ താണ്ടടാ.
കക്കിരി താഴെ ഉണ്ടാ, താഴെ തന്നെ ഉണ്ടാവല്.
കക്കിരിക്കകളൊക്കെ നല്ലോണം കായ്ക്കുന്നുണ്ട്. കക്കിരിക്കൊക്കെ ഇങ്ങനെ പന്തലിടാനാണ് പറയണത്.
അതെ അതെ.
ഇങ്ങനെ പന്തലിട്ടാലാണല്ലോ കക്കിരിക്ക കൂടുതൽ കായ്ക്കുക കായ്ക്കുക.
ഞാൻ ഞാൻ പൊതുവെ പന്തലിട്ട് ചെയ്യാറില്ല, അത് കാശ് കൂടുതൽ ചിലവ് വരുമല്ലോ.
ഇതല്ലേ? ആ, ചില വരില്ല, നിലത്തോട്ട് ഇതാക്കാൻ പോലെ.
അപ്പം നിലത്തൂടി ഇങ്ങനെ പടർന്നിട്ടുള്ള.
പിന്നെ നമുക്ക് പണി എളുപ്പമാണ്
അതെ അതെ. ഏറ്റവും നല്ല പണ്ട് ആര്യദേശാലിയൊക്കെ കൂഷ്മാണ്ഡ രസായനം ഉണ്ടാക്കൽ ഈ നെയ്യളവൻ അല്ലെങ്കിൽ വൈദ്യുത ഇളവൻ കൊണ്ട് മാത്രമാണ്.
നെയ്ക്കുമ്പളം നെയ്ക്കുമ്പളം.
മാത്രമാണല്ലേ.
ആ അത്രയും ഔഷധ ഗുണമുള്ള ഒരു ഇളവനായത്.
ഇപ്പോൾ പ്ലാവുകൾ പല രീതിയിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വലുപ്പത്തിലുള്ള പ്ലാവുകൾ കായ്ച്ചിരിക്കുന്നത് നമ്മൾ രമേശേട്ടൻ കാണലുണ്ട്. ഇത് എങ്ങനെ മധുരങ്ങളൊക്കെ
ഇത് വിയറ്റ്നാം സൂപ്പർ ലള്ളി എന്ന് പറഞ്ഞ പ്ലാവാണ്.
എറിയുന്ന പ്ലാവല്ലേ?
ഇത് മൂന്നാമത്തെ വർഷമാണ്.
കായ്ച്ചല്ലേ?
ഇത് നിറയെ കായ്ക്കും. പക്ഷേ അങ്ങനെ ഓരോ കണ്ണിയിൽ ഒരു ചക്ക മാത്രമേ വെക്കാറുള്ളൂ, ബാക്കി ഇടിച്ചൊക്കെ ആയിട്ട് വറുക്കല.
എന്നിട്ട് കട്ട് ചെയ്ത്
ഒന്നിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത്ര വലുതാവില്ല.
വലുതാവില്ല അല്ലേ? ആ,
നല്ല ടേസ്റ്റുള്ളതും പിന്നെ കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു ചോളയായത്, നല്ല മധുരമാണ്.
ചക്കയാണ് നല്ല മധുരമാണോ? ആ, ഇതിപ്പോൾ മൂന്ന് മൂന്ന് മൂന്നാം കൊല്ലാണ് ഈ ച കൊല്ലം വെച്ചല്ലേ?
ഇത് മൂന്നാമത്തെ വർഷമാണ് ഇത് നട്ടിട്ടുള്ളത്.
ഇത് ഇതിലിപ്പോൾ തന്നെ മൂന്ന് ആറ് ചക്ക, ആറേഴ് ചക്ക ഇത് ചെറിയ മരമാണ് ഇത്. ഈ മരത്തുമ്മൽ നിൽക്കാൻ ഇത് ഒരുവിധം വലുതായത് മരത്തുമ്മൽ താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ വരും അല്ലേ?
അത് ഞാൻ കെട്ടിക്കൊടുക്കും കമ്പുകളൊക്കെ.
കെട്ടി കൊടുക്കൂലേ പൈപ്പിട്ടിട്ട്. ഭീമമായൊരു എമൗണ്ട് നിങ്ങളിവിടെ മുടക്കിക്കണേ
മുടക്കുന്നുണ്ട്, പക്ഷേ ആദ്യത്തെ ഒരു മുടക്കേ ഉള്ളൂ. പിന്നെ അതിന് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ എനിക്ക് യഥേഷ്ടം മാങ്ങ കിട്ടും ഇവിടുന്ന്.
വെള്ളവും പിന്നെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ, മാങ്ങ കിട്ടും.
മാങ്ങയിലാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ, പലതിനും മാ മാങ്ങേനൊന്നും കവിച്ചേക്കാൻ ഇന്ത്യയിൽ ഫ്രൂട്ട്സ് ഇറങ്ങിയില്ല.
ഇല്ല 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 ഇല്ല, ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങ തന്നെയാണ്.
ഏറ്റവും ടേസ്റ്റുള്ള ഫ്രൂട്ട്സുള്ള മാങ്ങയാണ്. പക്ഷെ എന്താ വെച്ചാൽ നമ്മളിപ്പോഴത്തെ ഷുഗർ രോഗിയൊക്കെ ഒന്നും പറ്റില്ല എന്നുള്ളൂ.
ഏത് പഴങ്ങളെ വെച്ച് നോക്കുമ്പോഴും മാങ്ങയാണ് ഏറ്റവും നമുക്ക്.
മാങ്ങ വാഴ പലതിനും പല ടേസ്റ്റാണല്ലോ മാങ്ങക്ക്.
അതെ അതെ.
നമുക്കത് മനസ്സിലാക്കാൻ
ഇവിടുന്ന് പലതരത്തിലുള്ള മാവുകളുമുണ്ട്. കണ്ണൂർ ജില്ലേൻ്റെ കുറ്റ്യാട്ടൂർ മാവ് അല്ലെ നമ്പ്യാർ മാവ്, നമ്പ്യാർ രണ്ട് പേരിലും അറിയപ്പെടുന്ന മാവാണ്.
കുറ്റി കുറ്റിയാട്ടൂർ മാവ്, കുറ്റി നമ്പ്യാർ മാവ് പറഞ്ഞു കേട്ടിട്ട് അതുകൊണ്ട് മാവാണ്. നല്ല മാങ്ങയാവുണ്ട് അല്ലേ?
നല്ല മാങ്ങയാണ്. പക്ഷേ ഇത് ചിലപ്പോൾ രണ്ട് വർഷത്തിൽ ഒരിക്കലേ ഇത് അവിടെയൊക്കെ അങ്ങനെ കായ്ക്കുന്നുള്ളൂ.
കായ് കായ്ക്കല്ലേ?
ഇത് ബഡ് ചെയ്തത് എന്താണെന്ന് അറിയില്ല.
ഇതാണെന്നില്ല അറിയില്ല. നിങ്ങൾ ബുഷ് ചെയ്തത് ഇതാക്കി കൊടുക്കണ്ട,
ഇത് കട്ട് ചെയ്ത് ഇത് കീടങ്ങൾ വന്നിട്ട് ഇലകൾ നശിപ്പിച്ചിട്ട് തണ്ട് മാത്രം നിൽക്കുമ്പം പിന്നെ അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തു ഞാൻ.
കട്ട് ചെയ്ത് അപ്പോൾ പുതിയ ചക്കകൾ വരില്ലേ?
അതെ.
ഇത് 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 നമ്മൾ ഈ വിയറ്റ്നാം ആ ചക്കയിൽ നമ്മൾ ഇത്ര വലിയ ചക്കകളൊന്നും നമ്മൾ കാണില്ല. ചെറുതൊരു അധികം അത് വലിപ്പം. ഇത് വേറെ ടൈപ്പ് ചക്കയാണ് അല്ലേ?
അല്ല, ഇതും വിയറ്റ്നാം വെള്ളി തന്നെയാണ്. അത് ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെയാണ്.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലേ? ടേസ്റ്റ് അല്ലേ? പക്ഷേ നമ്മളൊരു ചക്ക നമ്മൾ പഴുത്ത് കണ്ടിട്ടാ അതിങ്ങനെ
ആ പഴുത്തിട്ടുണ്ട്.
അണ്ണാൻ തിന്നുന്നുണ്ട്.
പൂമ്പാറ്റയൊക്കെ വന്നിരിക്കേണ്ടതാണ് അതിൻ്റെ രണ്ട്. പിന്നെ ഞങ്ങൾ നിങ്ങൾ മാത്രമല്ല കഴിക്കുക, പക്ഷിയൊക്കെ കൊടുക്കാനും വേണ്ടിയിട്ട് ഇവിടെ കണ്ടില്ലേ പപ്പായൊക്കെ ഇവിടെ പക്ഷികൾ തിന്നു പോവുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു പ്രകൃതി സ്നേഹിയും കൂടിയാണ് രമേശ് ചേട്ടൻ. പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെ ഇവർക്ക് വലിയൊരു സന്തോഷം ഉണ്ടാക്കുക. കാരണം ഒരു വരുമാന മാർഗം ഇതുമെന്ന് കിട്ടാത്ത രീതിയിലാണ് ചെയ്യണത്. ഇത് വിൽപ്പന ഉദ്ദേശത്തിലൊന്നുമല്ല, ഒരു മാനസിക ഉല്ലാസം കൂടെ അതിലില്ല രമേശ് ചേട്ടൻ, അല്ലേ?
ആ അതൊക്കെ ഉണ്ട്. പക്ഷെ വരുമാനം ഭാവിയിലുണ്ടാവും, ഭാവിയിലുണ്ടാവും.
ഭാവിയിൽ ഉണ്ടാക്കണം, ആ എന്നാലേ അതിൽ കാര്യമുള്ളൂ.
പിന്നെ മാവ് പ്ലാവിന് പുറമെ അതിന് ഇടവേളയായിട്ട് ഞാൻ വാഴ കൃഷി ചെയ്യുന്നുണ്ട്.
വാഴ കൃഷിയൊക്കെ ഉണ്ടല്ലേ,
എനിക്ക് പച്ചക്കറിയും പിന്നെ പഴങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉള്ളത്, എൻ്റെ ഫാമിലിക്കുള്ളത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരുന്നില്ല.
വാങ്ങിക്കല്ലേ, ഇവിടെ നിന്ന് തന്നെ വാങ്ങി കഴിക്കല്ലേ, വെള്ളമില്ല.
അതെ, അങ്ങനെ എൻ്റെ ആവശ്യങ്ങൾക്കുള്ള എല്ലാം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
ഇത് ഏതിനം കർമ്മസേണ്?
ഇത് റെഡ് ലേഡിയാണ്.
എട്ടിലടിയില്ലേ?
ആ ഇത് മൂന്ന് വർഷമായിട്ട് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് നല്ല പഴുക്കേണ്ട പറിക്കേണ്ട ടൈം ആയിക്കണേ.
ഇതിപ്പം നാലാമത്തെ വർഷം.
മൂന്ന് വർഷമായ മരം അല്ലേ? രണ്ടിലെ അതിൻ്റെ അടുത്ത് കണ്ടില്ലേ?
അതാ ഞാൻ താങ്ങ് കൊടുത്തത്.
ആ ആ അതിൻ്റെ അടുത്തല്ലേ ചെറിയ വണ്ണം കുറവുള്ള ഒരു പ്ലാവുമ്മൽ ഇത് കായ്ച്ച കണ്ടില്ലേ? ഈ ചക്ക കായ്ച്ച കണ്ടില്ലേ? അടിപൊളി ചക്കയുടെ ചെറിയ വലിപ്പം ചെറിയതുള്ളൂ. ഇതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ചക്ക ഇതുപോലെ പറിച്ചും പോയിക്കണം കുറേ അല്ലേ? ഞങ്ങൾ
ഇത് ഇതിൻ്റെ നാലിരട്ടി ഞങ്ങൾ പറിച്ച് ഇടിച്ചക്കയായി പറിച്ച്.
ഇടിച്ചൊക്കെ ആയിട്ട് പറിച്ചില്ലേ?
അതെ, കാരണം വെച്ചാൽ ഒരു കൊലയിൽ ഒന്നേ വെക്കാൻ പറ്റൂ.
ആ ഓക്കെ,
ഇതും ഇനിയിപ്പോൾ ഇടിച്ചക്കയായി പറിക്കൂ, ഇതാ അത് പറിക്കൂ, ഇത് പറിക്കൂ.
പറ്റുമല്ലേ? പറിക്കൂലേ? ആ രമേശേട്ടാ, ഇത് ഏതാണ് മാവ്?
ഇത് കോട്ടപ്പറമ്പൻ എന്ന് പറഞ്ഞ മാവാണ്.
അത് എവിടുത്തെ എവിടുത്തെ സ്ഥലത്തെ മാവാ?
ഇത് ഇന്തോനേഷ്യ ആ ആ അവിടെ നിന്നുള്ള മാവാണ്.
ഇന്തോനേഷ്യയിൽ നിന്ന് വന്ന മാവല്ലേ? നല്ല നല്ല മധുരമുള്ള മാങ്ങ?
നല്ല മാങ്ങയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് അത്രമാത്രം വെയിൽ ആവശ്യമില്ല.
ഇല്ല,
എനിക്കിത് നട്ടിട്ട് അടുത്ത വർഷം മുതൽ ഇവ മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
മാങ്ങ കായ്ക്കാൻ തുടങ്ങിയില്ലേ?
അപ്പം മൂന്ന് കൊല്ലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മാങ്ങ കിട്ടിയൊരു മാവായത്.
മാങ്ങ ഉണ്ടല്ലേ? അതില്ലേ
എനിക്ക് നല്ലൊരു മാവായിട്ടാണ് കോട്ടപ്പറമ്പന് തോന്നുന്നത്.
ഓട്ടപ്പുറം തോന്നിയില്ല. ഇതൊക്കെ എവിടുന്ന് വാങ്ങിയ തൈകൾ?
ഇതൊക്കെ പല നേഴ്സറികളിൽ നിന്ന് വാങ്ങിച്ചത് ഇതൊക്കെ.
നിങ്ങളിങ്ങനെ സഞ്ചരിക്കൂല നഴ്സറികളിൽ വന്നു.
ആ അതെ അതെ, പല ഭാഗത്തു നിന്ന് വാങ്ങിയതാണ്.
രമേശേട്ടത് ഏത് ഇനത്തിൽപ്പെട്ട പേരൊക്കെയാണ്?
ഇത് കിലോ പേരയാണ്.
കിലോ പേര. ഇതെങ്ങനെ ടേസ്റ്റ്?
ഇത് നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാ അല്ലേ?
ആ
ഇതിപ്പോൾ എത്ര കൊല്ലമായി വെച്ചിട്ട്?
ഇത് മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമല്ലേ? ഇതിപ്പോൾ ഒന്നല്ല ഉള്ളത് കേട്ടോ, ഒന്ന് ഇതൊക്കെയാണ് ഒന്നായ കായുണ്ടാണ് മാവ.
അല്ലല്ല, ഇതിൽ നിറയെ കായ ഉണ്ടാകുന്നുണ്ട്.
ഇതാണ് കേട്ടോ. ഇതൊരു ഒരു കൊലയിൽ മൂന്നെണ്ണം കായ്ച്ചു കേട്ടോ. മൂന്ന് മൂന്ന് പേരൊക്കെ ഉണ്ട് ഒരു കൊലയിൽ.
മൂന്ന് പേരൊക്കെ ഉണ്ട്. വലിയ പേരയ്ക്കായിരിക്കും, നല്ല പേരയ്ക്ക, നല്ല ടേസ്റ്റുള്ള പേരയ്ക്ക.
വില പേരക്ക ഇതിലൊക്കെ നല്ല പൂവിട്ട് വരണുണ്ടല്ലേ? അപ്പോൾ കണ്ടോ, ഇതിന് പേരക്കൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്ത് കൊടുക്കണം. ഒരുവിധം തൈ വരുമ്പോൾ ഇത് പ്രൂണിങ് ചെയ്യൽ നിർബന്ധം.
പ്രൂണിങ് ആവശ്യമാണ്.
ചെറുതുണ്ടല്ലേ, ബ്രാഞ്ചുകൾ ഉണ്ടാക്കുക, കായ ഉണ്ടാക്കുക.
പ്രൂണിങ് ചെയ്തിട്ട് പുതിയ ബ്രാഞ്ചുകളിലാണ് കായ ഉണ്ടാകുന്നത്.
അത് നമ്മൾ മരം ചെറുതാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെ മുറിച്ച് കൊണ്ടേ ഇരുന്ന് കൊടുക്കണത് കേട്ടോ. കണ്ടില്ലേ രമേശേട്ട മാവ്
ഇത് കാലാപ്പാടിയാണ്.
കാലാപ്പാടി അല്ലേ?
ഇത് കാലാപ്പാടി നിറയെ പൂവാ, പൂവില്ലാത്ത ഒരു ബ്രാഞ്ച് പോലും ഇല്ല ഇതിൽ.
അപ്പോൾ അല്ലേ ബ്രാഞ്ച് ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ
എനിക്ക് ഞാൻ പല കൃഷികളും ചെയ്തിരുന്നു, പക്ഷേ എനിക്ക് മാവ് മാത്രം വിജയിക്കാത്ത ഒരാളാട്ടെ.
അതെയാ.
മാവിൻ്റെ കൂടെ
മാവ് വിജയിക്കണമെങ്കിൽ കീടനാശിനിയാണ് അതിൻ്റെ, അതായത് ഇല കട്ട് ചെയ്ത് കളയും.
യഥാർത്ഥം
ഇല കട്ട് ചെയ്ത് അതിൻ്റെ വളർച്ച വളരെ താഴോട്ടേക്ക് പോകും.
താഴോട്ട് പോകില്ല. ആ ആ കണ്ടില്ലേ, പൂവാണ് അടിപൊളിയായിട്ടുണ്ടാവുന്നുണ്ട്.
അതേപോലെ അവിടെ അതാ
ഇതെവിടെ ഒരു മാവുണ്ട്.
അതും കാലാപ്പാടിയാണ്.
കാല കാലാപ്പാടി മാവാട്ടോ.
ഇത് ഇത് ഇതാണ് ചീരി മല്ലി.
കാലാപ്പാടി മാവിനൊക്കെ നല്ല ഇതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ. മൂപ്പര് വേറെ കൃഷിയിൽ വേറെ ലാഭത്തിലുണ്ടാക്കൽ എങ്ങനെയാ വെച്ചാൽ, ലാഭമല്ല മുതൽ മുടക്ക് കിട്ടണല്ലോ. അതിനെല്ലാ ഇതിൻ്റെ ചുവട്ടിലും ചീരയും മല്ലിയിലയും മല്ലിയിലയാണ് പാവുക. അതാണ് മൂപ്പര കൃഷീൻ്റെ ഒരു വേറൊരു ഇത് കേട്ടോ.
ഇവിടെ ഏതാ ചീര?
എല്ലാ ഇതിൻ്റെ ചുവട്ടും ചീ ചീരി ഇത് പാകിക്കണം കേട്ടോ.
അവിടെ മത്തൻ, അവിടെ മത്തൻ.
മത്തനൊക്കെ ഉണ്ട്. എല്ലാ കൃഷികളും ഉണ്ടാക്കി വരുന്ന ഒരാളാണ്.